ഡീസൽ
ഡീസൽ വേരിയൻ്റ് ആണ്. ഓണർഷിപ്പ് സിംഗിൾ ആണ്.
സിംഗിൾ ഓണർ.
ആ, സിംഗിൾ ആണ്.
റയറാണല്ലേ വണ്ടി?
ഇത് ഡീസൽ വണ്ടി ഇപ്പം കുറവാണ് അങ്ങനെ വരുന്നത്.
ലോക്കാണല്ലേ? ആ, വണ്ടി ലോക്കാണ്.
ആ, ഇത് തേർഡ് ഓപ്ഷനാണ് വരുന്നത്.
ആ ഹാ
A C power steering, front രണ്ട് പവർ വിൻഡോ വരും. ഡീസൽ സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി സർവീസിലാണ് നിൽക്കുന്നത്.
Full company service.
ആ, ഫുള്ളും കമ്പനി സർവീസാണ്.
നമ്മൾ എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇതിന് ഇതിന് രണ്ട് രണ്ട് ലക്ഷത്തിന് മേളിൽ ഓടിയിട്ടുണ്ട് വണ്ടി.
രണ്ടിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ആ, രണ്ടിന് മേളിൽ ഓടി. പക്ഷേ ഫുള്ള് കമ്പനി സർവീസാണ്. നാല് ടയർ അത്യാവശ്യം നല്ലതാണ്.
ആ
ചെറിയ സ്ക്രാച്ചസേ ഉള്ളൂ ബോഡിയിൽ.
ആ ഇവിടെ ഫ്രണ്ടിലൊരു ഓരോ ഉണ്ട് കേട്ടോ.
ആ, ഫ്രണ്ട് ഉണ്ട്. അത് ഷോറൂം സർവീസ് ആയതുകൊണ്ട് എടുത്ത് ഉപയോഗിക്കുന്നവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ ക്വാളിറ്റിയിൽ നിൽക്കുകയാണ് ഇപ്പോഴും.
പക്ഷേ രണ്ടിന് മുകളിൽ ഓടിയല്ലേ?
ആ, രണ്ടിന് മേളിൽ ഓടിയിട്ടുണ്ട്.
ഏത് മോഡലായിരുന്നു?
ഇത് ഇത് പതിനെട്ടാണ് വണ്ടി.
പതിനെട്ട് മോഡലിൽ അന്യ ഓട്ടം തന്നെ ഓടിക്കണം.
ആ, ഞാൻ ആയിക്കോട്ടെ, എടുത്ത് ഉപയോഗിക്കുന്നവർ എടുത്തോണ്ട് ഉപയോഗിക്കാം.
കൊണ്ടാടാ, വേറെ തട്ടലൊന്നുമില്ല.
ആ, തട്ടും മുട്ടൊന്നുമില്ല. ഇത് നമുക്ക് ഒരു നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
നാലറുപത്തഞ്ചിന് കൊടുക്കാം.
അത് ഫിനാൻസ് ഇട്ടാലും എനിക്ക് തോന്നുന്നു നാല് രൂപ നാലരയൊക്കെ കയറും.
ഫിനാൻസിലാണെങ്കിലോ
ഇത് നാല് രൂപ നാലര ചെറിയൊരു ഇത് നാല് അറുപത്തഞ്ചിന് വൃത്തിയാക്കി കൊടുക്കാം.
കയറുമല്ലോ. ആ ചെറിയ കണക്കുണ്ടല്ലോ.
ആ, വൃത്തിയാക്കി കൊടുക്കാം. പിന്നെ ഒരു ഒരു ആക്സിൽ ചെറിയൊരു സൗണ്ട് ഉണ്ട് ഇതിന്. ഞാനിപ്പോൾ ചെക്ക് ചെയ്തിട്ട് ആകെ കംപ്ലൈൻ്റ് ആയിട്ടാണെങ്കിൽ അതേ ഉള്ളൂ. അതും കൂടെ റെഡിയാക്കി കൊടുക്കാം.
കൊടുക്കാം.
ആ, ഇത് ഫുള്ളും കമ്പനി സർവീസാണ്.
പക്ഷേ ഇതിന് സർവീസ് എല്ലാം കമ്പനി സർവീസാണ്. എങ്ങനെ ഇത്ര സമയം കൊണ്ട് എങ്ങനെ ഓടി?
ആ, ഇത് ഒരു എന്തോ ഒരു കോൺട്രാക്ടറിലിരുന്ന വണ്ടിയാണ്. പുള്ളിയോടെ വിൽക്കാനായിട്ട് കൊണ്ട് തന്നത്.
ശരി ശരി.
അപ്പോൾ പുള്ളിക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ട്. ചിലപ്പോൾ ഇവിടെ ഇന്നായിരിക്കും ഇവിടെ വർക്കെങ്കിൽ അടുത്ത ഒരു ദിവസം തിരുവനന്തപുരം, പിന്നെ അത് കഴിഞ്ഞ് എറണാകുളം, ഇങ്ങനെ പൊയ്ക്കൊണ്ട്.
ആ
അതുകൊണ്ട് പുള്ളി കമ്പനി തന്നെ സർവീസ് എല്ലാം ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഒരു ആക്സിൽ ചെറിയ, അത് അറിയത്തില്ല, മൈന്യൂട്ട് സൗണ്ടാണ്.
സർവീസ് എല്ലാം ചെറിയ
ഫുൾ ഓടിച്ച് ചെക്ക് ചെയ്താൽ മാത്രമേ അറിയത്തുള്ളൂ. വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല ഇതിനകത്ത്.
മനസ്സിലാവും.
നല്ല ക്വാളിറ്റി നിൽക്കുക.
എന്നാലും ഇതിപ്പോൾ എത്ര മൈലേജ് ഉണ്ടാവും? ചെക്ക് ചെയ്തിട്ടുണ്ടോ?
ഇത് മൈലേജ് ഇരുപത്തിനാലൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. ഈ പുള്ളി പറയുന്നത് ഇരുപത്തിനാല് മേളിൽ കിട്ടും.
പുള്ളി പറയുന്നത്
അതാണ് പുള്ളി ഇത് കൊണ്ട് നടന്നത് മുതലാക്കി.
പുള്ളി മുതലാക്കുകയും ചെയ്തു.
ഇത് നാല് അറുപത്തഞ്ചിന് നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം, ടച്ചും പോളിഷൊക്കെ ചെയ്ത്.
ശരിയാണ്, ശരി കൊടുക്കാം.